ഹായ് ഓൾ, ഇതെന്താണെന്ന് മനസ്സിലായോ? മനസ്സിലാകാത്തവരൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളൂ. Ambadi's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് വെച്ചാൽ എളമ്പക്ക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. കക്ക, ചെറിയ കക്കയിറച്ചിയാണ്. ഇതെനിക്ക് വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ അമ്മ കൊടുത്തു വിട്ടതാട്ടോ. അമ്മ എല്ലാം നമ്മുടെ നാട്ടിൽ ഇത് തോടോടെയാണ് കിട്ടുക. അത് പുഴുങ്ങി ഇരിഞ്ഞെടുത്ത് അതിൽ കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകെല്ലാം ഇട്ടിട്ട് കൊടുത്തു വിട്ടതാണ്. നമുക്കിതൊന്ന് വറവാക്കാം. അതിനായിട്ട് ഞാനൊരു വലിയൊരു സവോള മുറിച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സവോളയിലേക്ക് ഞാനൊരു 2 പച്ചമുളക് കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ എളമ്പക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി മുളകും മഞ്ഞളൊക്കെ ഇട്ടതാണ്. എന്നാലും ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിന് കണക്കായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാം. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചിരകിയിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതാ, ഇനി നമുക്കിതിലേക്ക് വറുത്തിടുകയാണ് ചെയ്യേണ്ടത്. അതിന് ഞാൻ കടുകും കറിവേപ്പിലയും കൂടി വറുത്ത് വിട്ടിട്ടുണ്ട്. നമ്മൾ എളമ്പക്ക വറവ് റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഞങ്ങളിവിടെ ഇത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാറുണ്ട്. അമ്മയെല്ലാം ക്ലീൻ ചെയ്ത് തന്നു വിട്ടത് കൊണ്ടാട്ടോ ഇത്ര വേഗത്തിലായത്. ഇത് തൊണ്ടിൽ നിന്ന് പുഴുങ്ങിയെടുത്ത് ഇരിഞ്ഞെടുക്കലൊരു പണിയാണ്. അമ്മ അങ്ങനെ ക്ലീൻ ചെയ്ത് തന്നതുകൊണ്ട് പെട്ടെന്ന് വറവാക്കാൻ പറ്റി. എന്തായാലും അടിപൊളി എളമ്പക്ക വറവായിട്ടുണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ വീഡിയോസും കാണാൻ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് അമർത്തണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.